Kalady സംസ്കൃത സർവകലാശാലയിലെ S F I സമരത്തിനെതിരെ ആഞ്ഞടിച്ച് സർവകലാശാല അധികൃതർ. ബാഹ്യശക്തികളുടെ പിന്തുണയോടെ നടത്തുന്ന സമരം ലഹരി മാഫിയയ്ക്ക് സഹായകരമാകുന്നു. ക്യാമ്പസ് ഹോസ്റ്റലിൽ സർവകലാശാലയുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവർ എത്തി താമസിക്കുന്നുവെന്നും സർവകലാശാലയുടെ വാർത്താക്കുറിപ്പിൽ തുറന്നു സമ്മതിക്കുന്നു.
Kalady സംസ്കൃത സർവകലാശാലയിൽ സമരം നടത്തുന്ന എസ് എഫ് ഐയെ ഗുരുതര പ്രതിസന്ധിയിലാക്കുന്നതാണ് സർവകലാശാല അധികൃതരുടെ വാർത്താക്കുറിപ്പ്. എസ് എഫ് ഐയുടെ സമരത്തിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയതിന് പിന്നാലെയാണ് ഏറ്റവും ഗൗരവകരമായ ആരോപണം ഉന്നയിച്ച് സർവകലാശാല രംഗത്തെത്തിയിരിക്കുന്നത്. പുതിയ പരിഷ്കാരത്തിൽ വിദ്യാർത്ഥികളുമായി വിശദമായി ചർച്ച നടത്തി വേണ്ട തിരുത്തലുകളെല്ലാം സർവകലാശാല നടത്തിയിട്ടുണ്ട്. എന്നിട്ടും സമരം തുടരുന്നത് ലഹരി മാഫിയയെ സഹായിക്കാൻ വേണ്ടിയാണ്. സമരത്തിന് പിന്നിൽ വൻ ശക്തികളുണ്ട്. കോളേജുമായി യാതൊരു ബന്ധമില്ലാത്തവർ ഹോസ്റ്റലിൽ താമസിക്കുന്നു. ഇത് ഗുരുതര സുരക്ഷാ പ്രശ്നമാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. നിലവിൽ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നുവെന്നും അതിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ല എന്നും വാർത്താക്കുറിപ്പിൽ സർവകലാശാല അധികൃതർ വ്യക്തമാക്കുന്നു. ജനം, കൊച്ചി.